അപ്പം നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് കുട്ടനാട്ടാണ്, പല പല വീഡിയോസൊക്കെ എടുത്തു. അപ്പം ഇന്നൊരു വളരെ വെറൈറ്റി ഒരു വീഡിയോ. ഇത് കണ്ട കിടക്കുന്ന ഓരോ ഒന്നാം തരം JCB. ഇവൻ കുറച്ച് കഴിഞ്ഞിട്ട് ഈ പറയുന്ന ആറ്റിലോട്ട് ഇറങ്ങി ഒരു കുളിയും ഒരു തകർപ്പുമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ തിരിച്ചു വരും. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
Anywhere you go, you belong. Anywhere you say.
J C B ആറ്റിക്കൂടെ പോകുന്നൊരു കാഴ്ചയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമ്മളൊക്കെ കൈവച്ച് തുഴയുന്ന പോലെ, അതായത് വാഴപ്പിണ്ടിയെ കിടന്ന് പിള്ളേര് തുഴയുന്നത് പോലെ വെള്ളത്തിൽ തുഴഞ്ഞതാണ് നല്ല സുഖമായിട്ട് പോകുന്നത് കണ്ടോ.
Oh,
ജെ സി ബിയുടെ പല പല ഉപയോഗങ്ങൾ നമ്മൾ പലരും കണ്ടിട്ടുണ്ടെങ്കിലും കുട്ടനാടൻ യാത്രയിൽ കിട്ടിയ ഈ കാഴ്ചകൾ അല്പം വേറിട്ടത് തന്നെയാണ്. കരയിലെ വലിയ മലകളെയും പാറകളെയും നിഷ്പ്രയാസം കൈകാര്യം ചെയ്യുന്ന ജെ സി ബിക്ക് മുമ്പിൽ വെള്ളവും ഒന്നുമല്ലെന്ന് കാണിക്കുന്ന കാഴ്ചകളാണിവ.
oh, oh. Anywhere you go, anywhere you go, you belong. Anywhere you say, anywhere you say, anywhere.
സമുദ്രനിരപ്പിൽ നിന്ന് വളരെ താഴ്ന്ന പ്രദേശമായ കുട്ടനാടിനെ സംരക്ഷിച്ചു നിർത്തുന്ന ബണ്ടുകളെ ബലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ആറ്റിൽ നിന്നുള്ള ചെളി എടുക്കുന്ന ജോലിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ എടുത്തിടുന്ന ചെളി കൊണ്ടാണ് ഈ കാണുന്ന ബണ്ടുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ട് ഈ പറയുന്ന ഇച്ചിരി പോച്ച എടുത്ത് അതിന്റെ പുറത്ത് ഇങ്ങനെ പൊത്തി വെച്ചേക്കുക. അപ്പൊ ഇത് വേര് പിടിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ല ഒരു ഉറപ്പാവും. നമ്മൾ പലതരത്തിലുള്ള കുളിസീൻ കണ്ടിട്ടുണ്ട്. ഇന്നൊരു അടിപൊളി കുളിസീൻ, ജെ സി ബിയുടെ കുളിസീൻ, അതും ഈ ആറ്റിൽ.
Anywhere you go,
സത്യത്തിൽ എത്ര മനോഹരമായാണ് കുളിക്കുന്നത്. ആന പുഴയിലിറങ്ങി തുമ്പിക്കൈയിൽ വെള്ളം കോരി കുളിക്കുന്ന പോലെയുണ്ട്.
anywhere you say, anywhere. Anywhere you go, anywhere you go, you belong. Anywhere you say, anywhere you say, anywhere.
അങ്ങനെ നീന്തലും ജോലിയും കുളിയെല്ലാം കഴിഞ്ഞു. അപ്പൊ ഇനി അല്പം വിശ്രമം. അങ്ങനെ നമ്മുടെ J C B വിശ്രമിക്കാനായിട്ട് കരയിലേക്ക് അടുപ്പിക്കുകയാണ്.
അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്. നിങ്ങൾ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത വീഡിയോ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടും. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. ഒരു ഷോർട്ട് ബ്രേക്ക്.